നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്നു. ശരിക്കും കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കും ഇവിടെയുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ഒരു പാഠ്യ വിഷയമായിട്ട് തന്നെ പഠിച്ചെടുക്കാൻ രണ്ട് വ്യക്തികളുണ്ട്. രണ്ട് വ്യക്തികളുണ്ട് എന്ന് പറയുമ്പോൾ ഒരാളെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. ഒരാൾ സുരേഷ് ഗോപിയാണ് എങ്കിൽ മറ്റേയാളാണ് കുറച്ചുകൂടി ആശ്ചര്യമുളവാക്കുന്നത്. അയാളുടെ പേര് ജോർജ് കുര്യൻ എന്നാണ്. എന്താണ് ആ ആശ്ചര്യമുളവാക്കുന്ന സംഗതി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 40 വർഷത്തിന് മുമ്പ്, ഓർക്കുക, 40 വർഷത്തിന് മുമ്പ് BJPക്കാരനായിരിക്കുക, അതും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ. ഇന്ന് തന്നെ ഒരു ക്രിസ്ത്യാനി, അറിയപ്പെടുന്നൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ BJPയിലേക്ക് വന്നാൽ ഏതൊക്കെ തരത്തിൽ അദ്ദേഹം എതിർക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഒരുപക്ഷെ പള്ളിയിലെ ആളുകൾ ഒക്കെ എതിർത്തേക്കാം. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാറി വരുന്നുണ്ട് എങ്കിലും 40 വർഷത്തിന് മുമ്പ് അത് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. എന്നിട്ടും ആ 40 വർഷം ആ പാർട്ടിയുടെ കൂടെ മാത്രം നിൽക്കുന്നു. അതിൻ്റെ എന്താ പറയുക, ആ പാർട്ടി തുടങ്ങിയ സമയത്ത് ഒരിക്കൽ ഇന്ത്യ ഭരിക്കുമെന്ന് ഒരു വിദൂര സാധ്യത അല്ലെങ്കിൽ സ്വപ്നം മാത്രം ഉണ്ടായിരുന്ന സമയത്ത് പോലും, അധികാരമൊന്നുമില്ല, സംസ്ഥാനങ്ങളിൽ പോലും അധികാരമുണ്ടെന്ന് പറയാൻ പറ്റാത്ത ഒരു സമയത്ത് BJPക്കാരനായ ആളാണ് ജോർജ് കുര്യൻ. അതിനുശേഷം എത്രയോ വർഷങ്ങൾ, ഇപ്പോഴാണ് ശരിക്കും അദ്ദേഹം 140 കോടി ജനങ്ങളുടെ മന്ത്രിയായിരിക്കുന്നു. 72 മന്ത്രിമാരിൽ ഒരാൾ ജോർജ് കുര്യനായിരിക്കുന്നു. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കുക, തുടക്ക സമയത്ത് അദ്ദേഹം കോൺഗ്രസ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കേരള കോൺഗ്രസ്സിലോ ആയിരുന്നുവെങ്കിൽ ഇതിനകം എത്ര തവണ ആ മനുഷ്യൻ കേരളത്തിൻ്റെ മന്ത്രിയായി കഴിഞ്ഞിരുന്നേനെ? തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ വട്ടം കേരളത്തിലെ മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായി കഴിഞ്ഞേനെ. അവിടെയാണ് ജോർജ് കുര്യൻ എന്ന വ്യക്തിയുടെ മഹത്വം മനസ്സിലാക്കേണ്ടത്. 40 വർഷത്തോളം ഒരൊറ്റ പാർട്ടിയിൽ തന്നെ നിൽക്കുക. ഇതിനിടയ്ക്ക് ചില പദവികളൊക്കെ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ഉപ അധ്യക്ഷനൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന് കിട്ടിയ വകുപ്പ് ന്യൂനപക്ഷ വകുപ്പൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു വകുപ്പിൽ യഥാർത്ഥത്തിലുള്ളൊരു ന്യൂനപക്ഷക്കാരൻ തന്നെ വരുന്നു എന്നതാണ് നമ്മൾ ശരിക്കും കാണേണ്ടത്. ആ അർത്ഥത്തിലും അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള പൊതുജീവിതവും നോക്കിയാൽ 40 വർഷം എന്നത് ഒരു നീണ്ട കാലയളവാണ്. ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലുമൊക്കെ മറ്റുമൊക്കെ കാണുന്ന അഭിനവ സംഖ്യകളുണ്ടല്ലോ, ഇവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ കൊടി പിടിച്ച വ്യക്തി, അന്നു മുതൽ ഇന്ന് വരെ BJPക്കാരനായി മാത്രം ഇരുന്ന വ്യക്തി, മറ്റൊരു പാർട്ടിയിലേക്കും അദ്ദേഹം മാറിയിട്ടില്ല ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അദ്ദേഹം അത് BJP ആയ ആ സമയം എത്രമാത്രം എതിർപ്പുകൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അവിടെ നിന്ന് ഇന്നിപ്പോൾ ഇന്ത്യയുടെ കേന്ദ്രമന്ത്രി പദത്തിൽ എത്തിയിരിക്കുന്നു ജോർജ് കുര്യൻ എന്ന വ്യക്തി. തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കെല്ലാം, രാഷ്ട്രീയക്കാരടക്കം എല്ലാവർക്കും ഒരു പഠന വിഷയമാക്കാവുന്ന ഒരു സംഗതി തന്നെയാണ്. ഇനി അടുത്തത് എല്ലാവർക്കും അറിയാം സുരേഷ് ഗോപിയാണെന്ന്. എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ മാതൃകയാക്കണം, പഠിക്കണം?
കാരണം അദ്ദേഹം ഇതിനു മുമ്പ് 2 തവണ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചു, 2 തവണയും തോറ്റിരുന്നു. അതും 2 വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകൾ. ഒന്ന് ലോകസഭയിലേക്കാണെങ്കിൽ രണ്ടാമത് കേരളത്തിലെ നിയമസഭയിലേക്കും അദ്ദേഹം ശ്രമിച്ചിരുന്നു, 2 വട്ടവും തോറ്റു. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ആ 2 വട്ടം കൊണ്ട് തന്നെ വെച്ച് കെട്ടി ഞാൻ നിർത്തുന്നു എന്ന് പറഞ്ഞ് പോയേനെ. പക്ഷേ അതല്ല സുരേഷ് ഗോപി ചെയ്തത്. സുരേഷ് ഗോപി ആ തോൽവിക്ക് ശേഷവും അവിടേക്ക് ആദ്യം അദ്ദേഹം ചെയ്തത് അവിടേക്ക് താമസം തന്നെ മാറ്റുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അതിനെ തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്തു. അതിനൊപ്പം തന്നെ അദ്ദേഹം മറ്റ് ജില്ലകളിലും MP എന്ന നിലയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോന്നു. പക്ഷേ തൃശ്ശൂരിൻ്റെ മുക്കിലും മൂലയിലും എവിടെയും ഓടിച്ചെല്ലുന്ന തരത്തിൽ ആ ഏതാനും വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം ബന്ധം വളർത്തിയെടുത്തു. പുതിയ വോട്ടർമാർ അത് കാണുന്നുണ്ടായിരുന്നു തീർച്ചയായിട്ടും, അവിടെയുള്ള സ്ത്രീ വോട്ടർമാർ. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിനെ എപ്പോഴും വിവാദങ്ങളിൽ തളച്ചിടാൻ വേണ്ടി എതിരാളികളും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഫലത്തിൽ അതെല്ലാം അദ്ദേഹത്തിന് ഗുണമായി എന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ പേര് എപ്പോഴും മാധ്യമത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. ആവശ്യത്തിനും അനാവശ്യത്തിനും ഏറ്റവും കൂടുതൽ ട്രോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കഷ്ടിച്ചുള്ള ജയമല്ല, വമ്പൻ ജയം, 75,000 വോട്ടിന് മുകളിൽ ജയിച്ചുകൊണ്ട് എല്ലാ വിമർശനങ്ങളുടെയും മുന്നേ ഓടിച്ചുകൊണ്ട് സകല ട്രോളന്മാരുടെയും നാവടക്കിക്കൊണ്ട് അദ്ദേഹം MP ആയി, ഇപ്പോൾ മന്ത്രിയായി. തീർച്ചയായിട്ടും കേരളത്തിൽ ഈ 2 വ്യക്തികൾ, ഒന്ന് ജോർജ് കുര്യനാണെങ്കിൽ ഒന്ന് സുരേഷ് ഗോപി, ഇനി വരുന്ന രാഷ്ട്രീയ നേതാക്കൾക്കും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും അടക്കമുള്ള എല്ലാവർക്കും, അല്ലെങ്കിൽ ഒരു പരാജയം കൊണ്ട് തളർന്നു പോകുന്ന എല്ലാവർക്കും ഉത്തമ മാതൃകയാണ്, പഠന വിഷയമാണ്. Web desk Karma News.